ഹലോ ഗായ്സ്, KVSന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു ടോട്ടോയ്സിനെ കുറിച്ചിട്ടാണ് വീഡിയോ എടുക്കണേ. ഇത് ഞങ്ങൾ ടോട്ടോയ്സിനെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. ടോട്ടോയ്സ് എന്ന് പറഞ്ഞാൽ ആമയാണ്. ഇത് വായിക്കാം, എ ടോട്ടോയ്സ് എ നോക്കാം. ഇത് വായിക്കാം, A tortoise has a big shell. Shell പറഞ്ഞാൽ ആമന്റെ ഈ സാധനം ഇതാണ് പുറത്തിരിക്കണ ഇങ്ങനത്തെ. ഷെൽ എന്ന് പറഞ്ഞാൽ ആമന്റെ ഇതാണ്, ഇതാണ്. അപ്പം
റെക്കോർഡായില്ലോ.
അപ്പൊ നമുക്ക് തുടങ്ങാം. ഇത് വായിക്കാം, A tortoise has a big shell. Shell പറഞ്ഞ ആമന്റെ ഇതാണ്. അപ്പോൾ പിന്നെ അടിയത്തെ ഇതിന്റെ അർത്ഥം ആമക്ക് വലിയ ഷെല്ലുണ്ട് എന്നാണ്. പിന്നീട് ഇത് വായിക്കാം, A tortoise was slow. Slow പറഞ്ഞാൽ ആമ പതുക്കെ, അതിന്റെ മലയാളം പതുക്കെ എന്നാണ്. പതുക്കെയുള്ള ആമ നടക്കുക. ഇത് A tortoise can't will live in water and on land. കാരണം അതിന്റെ അർത്ഥം കരിയിലും ആമക്ക് കരിക്കും ജീവിക്കാൻ കഴിയും, പുറത്ത് വെള്ളത്തിലും ജീവിക്കാൻ കഴിയും. ആനക്ക് നമ്മൾ അപ്പം അങ്ങനെയാണ്. മീനാണെങ്കിൽ വെള്ളത്തിൽ മാത്രമുള്ളൂ ജീവിക്കാൻ കഴിയുക. ആനനാണെങ്കിൽ കരിയിൽ മാത്രമുള്ളൂ ജീവിക്കാൻ കഴിയുക, വെള്ളത്തിൽ ജീവിക്കാൻ കഴിയില്ല. ആമക്ക് രണ്ടിടത്തും ജീവിക്കാൻ കഴിയും, കരിയിലും വെള്ളത്തിലും ജീവിക്കാൻ കഴിയും. അപ്പൊ നമുക്ക് ആമേന് കളർ കൊടുക്കുക. ഇതേപോലെ ആമന് കളർ കൊടുക്കണം. പച്ച എടുത്തിട്ട് ഇത് നമുക്ക് കളർ കൊടുക്കുക. ഇവിടെ ക്ലിയർ ആയിട്ട് ചെയ്യണം, പുറത്താക്കാതെ ചെയ്യണം.
ഇങ്ങനെയാണ് ചീന വരിക. പുറത്താക്കിയ കൊളാവും. പതുക്കെ ചെയ്യണം. പച്ച കൊടുത്ത് കഴിഞ്ഞ് നമുക്ക് അടുത്ത ബ്രൗൺ കളർ കൊടുക്കുക. ബ്രൗൺ കളർ കൊടുക്കുക. ഇതിന് വക്കത്ത് മാത്രം അയച്ചു കൊടുക്കണേ. ഇവിടെ ഒന്നും ആക്കരുത്. ഇവിടെ മഞ്ഞ ഇതൊക്കെ ഇനി കൊടുക്കണ്ടേ. അപ്പൊ ഇത് കൊടുത്തു. ഇനി നമുക്ക് യെല്ലോ കൊടുക്കാം. യെല്ലോ. അപ്പൊ നമ്മൾക്ക് സുന്ദരിയായ ടോട്ടോയ്സിന് കിട്ടിയിരിക്കണു. ഇത് രണ്ടും ഒന്നാണ്. പക്ഷെ ഇവിടെ കളർ കൊടുക്കാൻ ഞങ്ങൾ മറന്നുപോയി. അതുകൊണ്ട് ഇത് രണ്ടും ഒന്നാണ്. പക്ഷെ ചെറുതായിട്ടൊരു മാറ്റം ഉണ്ട് എന്നുള്ളൂ. ബാക്കിയൊക്കെ ഒന്നാണ്. ഇത് ഞങ്ങൾക്ക് ബാവുപ്പോ ദുബായ് എന്ന് പറഞ്ഞ മിഠായിയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടുക്കണു. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ കുഞ്ഞു വിളിക്കുമ്പോൾ അമർത്തി പിടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.